ഇന്നെൻ്റെ രണ്ടാമത്തെ പെണ്ണ് കാണലാണ് ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കിത് തന്നെ ഒരു പണിയാണോ എന്ന്. ഒന്നുമല്ല, ആയ കാലത്ത് മര്യാദക്കൊരു പ്രേമം ഉണ്ടായിരുന്നു, പക്ഷേ എന്നെ പറ്റിക്കപ്പെട്ടു ഗൈസ്, ഞാൻ പറ്റിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ആത്മാർത്ഥത കൂടിയത് കൊണ്ട് തന്നെ ഞാൻ അതിൽ തന്നെ ഉറച്ചു നിന്നത് കൊണ്ട് എനിക്ക് സമയങ്ങളും അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. സോ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ല രീതിയിൽ ഒരാൾ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കിട്ടുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കിട്ടൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ അടുത്ത സ്റ്റെപ്പ് പിടിക്കാൻ നോക്കണം എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി പറയാണ്. സോ അപ്പോൾ നമുക്ക് എന്തായാലും പെണ്ണ് കാണണമല്ലോ, അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഒരുങ്ങണം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്തൊക്കെയാണ് മുഖത്തിടാന്നുള്ളത് പറഞ്ഞുതരാം. സോ അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യണോ Makeup ഇടുമ്പോൾ എന്നുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ മോയ്സ്ചറൈസർ ഇടണം, അതും നല്ല എന്താ പറയുക ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട്, കാരണം പ്രൈമർ യൂസ് ചെയ്താൽ ഫൗണ്ടേഷൻ മര്യാദക്ക് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കെ ബ്യൂട്ടിൻ്റെ ഫൗണ്ടേഷനാണ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനത് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. അപ്പം അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഇനി വേറൊരു കാര്യം പറയാനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സീരീസ് ഒന്നും ഇവിടെ അവസാനിക്കുകയൊന്നുമില്ല. കാരണം നമ്മൾ വീട്ടിലുള്ള ആൾക്കാർ നമ്മളോട് കല്യാണം കേൾക്കാൻ പറയുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ പെണ്ണ് കാണാൻ അവർ തന്നെ ഒരാളിനെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. ഓക്കെ, എല്ലാ ക്വാളിറ്റിയും നമുക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആയ കാലത്ത് നിങ്ങൾ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, നല്ലവനാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോവുക. അല്ല, നിങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളുടെ സമയവും അവസരങ്ങളും അവിടെ നഷ്ടപ്പെടുകയാണ്. നല്ലൊരാളെ നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാനങ്ങനെ ചെയ്തില്ല, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻസ് വന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെ നമ്മൾ കണ്ടപാടെ നമുക്ക് ഇഷ്ടപ്പെടാനൊന്നും പറ്റൂല. ഓക്കെ, അതാണ് സംഭവം. അപ്പോൾ നിങ്ങളത് എന്തായാലും മനസ്സിലാക്കുക. ഞാൻ പഠിച്ചൊരു പാഠമായതുകൊണ്ട് പറയാണ്. ഓക്കെ, അപ്പം ഞാനിതാ ജസ്റ്റ് I shadow apply ചെയ്യുകയാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡായിട്ടാണ് ഞാൻ ഇടുന്നത്. കാരണം ഇത് എൻ്റെ ഈ ഒരു ചുരിദാറിന് ഈ ഒരു ഷെയ്ഡാണ് മാച്ചാവാം എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്. ഇത് മതി, ഇതാണ് രസം. ഓക്കെ, പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഐലൈനർ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ബഡ്സ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്താൽ മതി. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ണ് ഭയങ്കര രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കും. ഇത്രയൊന്നും ഓവറാവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ചുകൂടി അങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അത്യാവശ്യം നല്ല മാറ്റി നിൽക്കണമെന്നൊരു എൻ്റെ ഒരു വിശ്വാസമാണ്. ഒരിക്കലും എന്നെ പറ്റിയിട്ടില്ല എന്നെനിക്ക് പറയണത് ഇഷ്ടമല്ല. എനിക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ ആണുങ്ങൾക്ക് പറ്റണം, അതെനിക്കൊരു നിർബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നല്ല മാറ്റി ഒരുങ്ങി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ കണ്ണ്? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? അപ്പം ഞാൻ കണ്ണിൻ്റെ എല്ലാ അടിയിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഐഷാഡാണ് ഞാൻ ഇടുന്നത്, ബ്ലാക്ക് കളറിൻ്റെ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള Makeup ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ചടപടയിച്ചിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു I makeup എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് I makeup ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ ഒരു സ്വിസ് ബ്യൂട്ടിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇടുന്നത്. ഇത് ഭയങ്കര നല്ല അടിപൊളിയാണ് ചുണ്ടുമൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ മാസ്കോ അല്ലാന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ പോവുകയാണെങ്കിലോ നമുക്കിടാൻ വലിയ താല്പര്യം വേണ്ട, കാരണം അത്ര വലിയ ലോങ് ലാസ്റ്റിങ്ങും കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് ഫേസ് ചുണ്ടിൽ നമ്മൾ അപ്ലൈ ചെയ്താൽ നല്ല ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഓവറായോ എന്നുള്ള. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലോസ് വെക്കുന്നുണ്ട്, ചുണ്ട് ഒന്ന് തിളങ്ങട്ടെ അങ്ങോട്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇട്ടെടുത്തു. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയായില്ലേ? എനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു Makeup ലുക്ക്. പിന്നെ ഞാൻ ഹൈലൈറ്ററോ അല്ലെങ്കിൽ ബ്ലഷോ സാധനമൊന്നും ഇടുന്നില്ല. അത് കുറച്ചുകൂടി മൊച്ച ലുക്ക് വരുമെന്ന് എനിക്ക് തോന്നി. എനിക്കത് വലിയ രസമൊന്നും തോന്നുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്വിസ് ബ്യൂട്ടിൻ്റെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ഗ്ലോസി ആയിട്ടുള്ള. സോ ഇതാണ് എൻ്റെ ഫൈനൽ Makeup ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമില്ലേ? എനിക്കിഷ്ടമായി. കാരണം ഓവറൊന്നുമല്ല, നല്ല ഭംഗിയുണ്ടെന്ന് എനിക്ക് തന്നെ സ്വയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ പെണ്ണൊക്കെ കണ്ടിട്ട് ഞാൻ വരാം. എന്താവുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. കാരണം നമ്മളൊരാളെ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരാളുടെ ഒരടുപ്പം നമുക്ക് നോർമലി തോന്നുമൊന്നുമില്ല. പക്ഷേ നമ്മൾക്ക് നോക്കാം, അതല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഗൈസ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണത്, നിങ്ങൾ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ കളിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക, അടുത്ത ആളെ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഗൈസ് ബൈ.